ഓണം ലക്ഷ്യമിട്ട് വൻതോതിൽ അനധികൃത വിദേശ മദ്യ വിൽപ്പനയും ചാരായം വാറ്റും നടക്കാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനയും നിരീക്ഷണം ഉൾപ്പെടെയുള്ള നടപടികളും ശക്തമാക്കി പോലീസ്, എക്സൈസ് അധികൃതർ. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നിരവധി പേരാണ് ഇത്തരത്തിൽ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏരൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ 35 കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേരെ പിടികൂടി. വിളക്കുപാറ സർക്കാർ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപത്തു നിന്നുമാണ് കുളത്തൂപ്പുഴ ഏഴംകുളം സ്വദേശി സുരേന്ദ്രൻ പിള്ള, ഭാരതിപുരം സ്വദേശി പ്രദീപ് എന്നിവരെയാണ് പോലീസ് സംഘം പിടികൂടിയത്. ബിഗ് ഷോപ്പറിൽ കൈവശമുണ്ടായിരുന്ന മദ്യമാണ് പിടികൂടിയത്. ഇരുവരെയും എക്സൈസ് സംഘം മുമ്പ് പിടികൂടിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇരുവരെയും പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ചൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ രണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ നിരവധി പേരെ പിടികൂടിയിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നും എക്സൈസ് സംഘം പറയുന്നു. News bureau, Eroor.